എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Salutations to all of you. Grüße an alle. German വാക്കുകളിലെ ചില അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിലെ ചില പ്രത്യേകതകൾ ഇന്ന് പഠിക്കാം. We can study particular pronunciations of certain alphabets or group of alphabets in German words. മുമ്പ് ഒരു ക്ലാസ്സിൽ, ആറാമത്തെ ക്ലാസ്സിലെ ജർമ്മൻ അക്ഷരമാല പറയുമ്പോൾ ഇംഗ്ലീഷിലെ ABCD എന്ന് പറയുന്നതിന് പകരം ആ ബെ സെ ദെ ആ രീതിയിൽ പറയുന്നതായിട്ട് പറഞ്ഞു. എഴുതുന്നത് ഇംഗ്ലീഷിലെ അതേ രീതിയിലാണെങ്കിലും അക്ഷരമാല ഉച്ചരിക്കുമ്പോൾ, അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് ABCD, അതിന് പകരം ആ ബെ സെ ദെ A F G H I J K L M N O P Q R S T U V W X Y Z ഇങ്ങനെയാണ് 26 അക്ഷരത്തിൻ്റെ ഉച്ചാരണമെന്ന് പറഞ്ഞു. പിന്നീട് എച്ച് എന്നൊരു അക്ഷരവും ഉണ്ടെന്നു പറഞ്ഞു. അതിന് രണ്ട് എസ്, എസ് എസ്, രണ്ട് എസിൻ്റെ ഉച്ചാരണം ആണെന്ന് പറഞ്ഞു. ഇത് കൂടാതെ മൂന്ന് അക്ഷരമെന്ന് തന്നെ പറയാം. ആ ഉ ഒ. ഇംഗ്ലീഷിലെ AUO എന്നെഴുതുന്നതിൻ്റെ മുകളിൽ രണ്ട് കുത്ത്, ആ ചിഹ്നം ഇടുന്നതിന് ഉംലോട്ട് എന്ന് പറയും. ആ ഉംലോട്ട്, ഉ ഉംലോട്ട്, ഓ ഉംലോട്ട്. അപ്പം ഇവ ഒരു വൈയുടെ ഒരു ശബ്ദം യ ചേർന്ന എയ്ക്കാണെങ്കിൽ ആ ഉംലോട്ടിന് ഐ, അതുപോലെ ഉ ഉംലോട്ടിന് ഉ, അതിന് ഓ ഉംലോട്ടിന് ഓ, അതൊരു വൈ കൂടെ ചേർന്ന ഒരു ശബ്ദമാണ്, ഒരു ഉച്ചാരണമാണ് ഉള്ളതെന്നും പറഞ്ഞു. In a previous class, in the sixth class German study, we have noticed that the alphabets in German are pronounced as A, B, C, D, etc. In English it is A, B, C, D. In German, when writing, it is similar to the alphabets and the writing of alphabets in English, but the pronunciation is as A, B, C, D, A, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. These are the 26 letters. In addition, there is a Letter named Eszett. It has a sound of double S. There are three more alphabets. It can be said as separate alphabets, which are umlauts. A umlaut, O umlaut, U umlaut. They are represented by two dots on the alphabets A, U and O. Have a sound of Y also along with the vowels. A umlaut is pronounced as I. Pronunciation of Y is also added. U umlaut, U. O umlaut, O. That is the pronunciation. ആ ക്ലാസ്സിൽ തന്നെ പ്രധാനപ്പെട്ട വ്യത്യാസം ഇംഗ്ലീഷ് ഉച്ചാരണത്തിൽ നിന്നുള്ള കുറച്ച് അക്ഷരങ്ങളുടെ കാര്യം പറഞ്ഞായിരുന്നു. ഉദാഹരണമായിട്ട് യോറ്റ് എന്ന അക്ഷരം, അത് ഇംഗ്ലീഷിലെ ജെ എഴുതുന്നതാണ്. എഴുതുന്നത് ജർമ്മനിലും ജെ, ആ എഴുത്തിലങ്ങനെ തന്നെയാണ്, പക്ഷേ അത് യോറ്റ് എന്നാണ്. അതിൻ്റെ ഉച്ചാരണം വൈ എന്ന അക്ഷരത്തിൻ്റെ ഇംഗ്ലീഷിലെ ഉച്ചാരണമാണ്, യ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. ഉദാഹരണമായിട്ട് ജനുവരി എന്നുള്ളതിന് JANUAR എന്നാണ്. അതിന് ജാനുവർ എന്നാണ് പറയുന്നത്, ജ ഉച്ചാരണമല്ല. അതുപോലെ JA യ എന്ന് പറയും, എസ് എന്നുള്ളതിന് യ. അതുപോലെ വേറൊരു പ്രധാന അക്ഷരമാണ് ഫൗ. അത് ഇംഗ്ലീഷിലെ യു കഴിഞ്ഞ് വി എന്നുള്ള അക്ഷരമാണ്. എഴുതുന്നത് അതേ രീതിയിൽ തന്നെയാണ്, പക്ഷേ അത് ഫൗ എന്നാണ് ഉച്ചരിക്കുന്നത്. എഫ്, ഇംഗ്ലീഷിലെ എഫ് അക്ഷരത്തിൻ്റെ ഉച്ചാരണമാണുള്ളത്. ഉദാഹരണമായിട്ട് VATER ഇംഗ്ലീഷിൽ വി എന്നുള്ള ഉച്ചാരണം, അല്ലെങ്കിൽ ഫൗ ആ രീതിയിൽ അത് എഴുതിയിട്ട് ഫാറ്റർ എന്നാണ് പറയുന്നത്, ഫാദർ എന്നുള്ള അർത്ഥത്തിൽ. പിന്നീട് ഒരു അക്ഷരം പ്രധാനമായിട്ട് ഇസഡ്, ഇംഗ്ലീഷിലെ ഇസഡ് എന്നുള്ളതിന് ജർമ്മനിലെ സെറ്റ് എന്നാണ് പറയുന്നത്. അതിന് ടി എയുടെ ഉച്ചാരണം അതിൻ്റെ ആദ്യം ഉണ്ടാവും. ഉദാഹരണമായിട്ട് 10 എന്നുള്ളതിന് ZEN ചെൻ എന്നാണ് പറയുന്നത്. എച്ച് സെറ്റിൻ്റെ ഉച്ചാരണം സ്ട്രാസെ എന്നൊരു വാക്കുണ്ട്, STRAHZE. രണ്ട് എസിൻ്റെ ഉച്ചാരണമാണ് അവിടെ വരുന്നത്. K ആ ഉംലോട്ട് SE Käse cheese എന്നുള്ളതിന് SCHO ഉംലോട്ട് N Schön എന്നാണ് ഉച്ചാരണം, ബ്യൂട്ടിഫുൾ മനോഹരം എന്നുള്ള അർത്ഥത്തിൽ. അതുപോലെ യു ഉംലോട്ടിന് FU ഉംലോട്ട് NF ഫ്യൂംഫ് എന്നാണ്. 5 എന്നുള്ളതിന് ഇങ്ങനെയാണ് ഉച്ചാരണം. We have studied the pronunciation of some letters. The letter Jot in English it is J, Jot, A, J A in English. That is, it is pronounced as Ya. The letter V, In English it is V, and in writing it is similar to the English writing as V. It is pronounced as Fau, V-A-T-E-R. It is pronounced as Vater, father, meaning father. Another letter is Z. In English it is Z. It is pronounced with a T sound in the beginning, Z. For example, Zehn, Z-E-N, Zehn means 10. It is pronounced as Zen. S-T-R-A-S-Z-E, Straße. That S is pronounced as double S, Straße means street. We can examine the pronunciation of umlauts. K A umlaut S E. It is pronounced as Käse. It means cheese. S C H O umlaut N, schön means beautiful. F U umlaut N F, fünf. It is pronounced as fünf. It means five. German അക്ഷരമാലയിൽ ഇങ്ങനെ ആ ബെ സെ ദെ എന്ന് ഉച്ചാരണം അക്ഷരമാല ഉച്ചരിക്കുമ്പോൾ അങ്ങനെ പറയുന്നതിന് പ്രത്യേക കാരണം ആ രീതിയിലാണ് ആ അക്ഷരങ്ങളുടെ ഉച്ചാരണം പലപ്പോഴും വരുന്നത്. ഉദാഹരണമായിട്ട് ഇംഗ്ലീഷിലെ എ എന്ന് പറഞ്ഞതിന് കാരണം എ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ചില സമയത്ത് ആ എന്നുള്ള ഉച്ചാരണമുണ്ട്. ഉദാഹരണമായിട്ട് അക്കാഡമി ആയാണ്. പക്ഷേ ഏബിൾ, എബിലിറ്റി അവിടെയൊക്കെ എ ആണ്. പക്ഷേ ജർമ്മനിലെ മിക്കവാറും എല്ലാ വാക്കുകളിലും എ വരുന്നിടത്തൊക്കെ ആ എന്നുള്ള ഉച്ചാരണമാണ് മിക്കവാറും ഉള്ളത്. The
pronunciations
of the alphabets as A, B, C, D, etc. in German are more or less in accordance with the
pronunciations
of those alphabets in German. For example, A in English is pronounced as both A and A in English. For example, academy. But in ability it is A, the pronunciation is A. But in German words, mostly the pronunciation is as A. B, B എന്ന അക്ഷരം ഒരു ജർമ്മൻ വാക്കിൻ്റെ അവസാനമാണെങ്കിൽ അതിന് പി എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം വരും. ഉദാഹരണമായിട്ട് HALB, അത് ഹാൽപ്പ് എന്നാണ് ഉച്ചരിക്കുന്നത്. When B is at the end of a word, German word, it is mostly pronounced as with the sound of P. For example, HALB is pronounced as halb with P sound for the B. C എന്ന അക്ഷരത്തിന് സെ എന്നൊരു ഉച്ചാരണമുണ്ട്. സി എന്നല്ല, സെ എന്നാണ്. ടി കയറുന്ന ഒരു ഉച്ചാരണമാണ്. പിന്നെ ക എന്നുള്ള ഉച്ചാരണമുണ്ട്. ഉദാഹരണമായിട്ട് സെൽഷ്യസ്, CELCIUS, ഒരു ടെമ്പറേച്ചറിൻ്റെ അളവാണല്ലോ സെൽഷ്യസ്. അതിനവിടെ സിക്ക് സ എന്നുള്ള ഉച്ചാരണമാണ്, TSC എന്നുള്ള ഉച്ചാരണമാണ്. എന്നാൽ കസിൻ, അവിടെ ക എന്നുള്ള ഉച്ചാരണമാണ്. CH ചേർന്ന് വരുന്ന ആ അക്ഷരങ്ങൾക്ക് ചില സ്ഥലത്ത് ഖ എന്നുള്ള ഉച്ചാരണമുണ്ട്. ഉദാഹരണമായിട്ട് ഔഖ്, AUCH. ഔഖ് എന്ന് പറഞ്ഞാൽ അതും എന്നുള്ള അർത്ഥത്തിൽ, ഇംഗ്ലീഷിൽ ഓൾസോ എന്ന് പറയും. അതവിടെ AUCHന് ഔഖ് എന്നാണ്. അതേസമയം ചില സ്ഥലത്ത് CHന് ഷ എന്നുള്ള ഉച്ചാരണമാണ്. ഉദാഹരണമായിട്ട് ICH, ഇഷ് എന്നാണ്, ഞാൻ എന്നുള്ളതിന്. BU umlaut CHER ഉണ്ട്, ബുക്കുകൾ. അതിന് ബ്യൂഷർ എന്നാണ്, ബ്യൂഷർ. ഇതിന് ഒരു നിയമം പറയുന്നത് ആ, ഉ, ഓ ഇവയോട് ചേർന്നാണ് CH വരുന്നതെങ്കിൽ അവിടെ ഖ ഉച്ചാരണമാണ്. അതേസമയം E, A, O umlaut, U umlaut, എൗ, EU രണ്ടക്ഷരം അത് ചേർന്ന് വരുന്നതിന് ഷ ഉച്ചാരണം വരും. EUCH, ഓയിഷ് എന്ന വാക്കിന് അവിടെ CH വരുന്നത് അങ്ങനെയാണ്. The letter C has two pronunciations. One is TSC, tse, and the other is ka, sound of K. For example, Celsius, CELCIUS, Celsius. There C has the pronunciation as tse, Celsius. It is a measurement of temperature. COUSIN is pronounced as kase. There the pronunciation of C is K. For the letter CH combined, it is pronounced as kha. For example, AUCH, auch, or RAUCH, Rauch. Rauch means also. Rauch means smoke, RAUCH. But in certain places, it is pronounced as sha or sha. For example, ICH, ish, it means I, or BU umlaut CHER, Bücher. It is there also CH has the pronunciation of sha. Then the rule is, if CH is accompanied by A, U or O, there the sound is KH, sound of KH. Kha is the sound, and if it is accompanied by E, A, O umlaut, U umlaut or EU, O, there the pronunciation is as sha or sha. Thus EUCH has the pronunciation as oish. D എന്ന അക്ഷരത്തിന് ഒരു വാക്കിന്റെ അവസാനമാണെങ്കിൽ ടി എന്ന അക്ഷരത്തിന്റെ ഉച്ചാരണം വരും. ഉദാഹരണമായിട്ട് KIND, Kind എന്നാണ് ഉച്ചരിക്കുന്നത് കുട്ടി എന്നുള്ളതിന്. When the alphabet D is at the end of a word, it has the sound of T. For example, KIND, pronounced as Kind, means boy. E എന്ന അക്ഷരം EI ഇങ്ങനെ ചേർന്ന് വരുന്ന അക്ഷരത്തിനെ പലപ്പോഴും ഐ എന്നാണ് ഉച്ചാരണം അതിന്. ഉദാഹരണമായിട്ട് MEIN, mine എന്നാണ്. അതുപോലെ CIN, sign എന്നാണ് ഉച്ചരിക്കുന്നത്. എൻ്റെ, അവൻ്റെ എന്നൊക്കെയുള്ളതിന് ആ ഉച്ചാരണം വരും. For the letters EI combined, it has the pronunciation of AI, I. For example, MEIN, pronounced it is mine, not as main but mine. Similarly, sein, SEIN, sein. The mein means my, sein means his. G എന്ന അക്ഷരം ഒരു വാക്കിൻ്റെ അവസാനമാണെങ്കിൽ കെ എന്നുള്ള ഉച്ചാരണം വരുന്നുണ്ട്. ഉദാഹരണമായിട്ട് TAG, Tag എന്നാണ് ഉച്ചാരണം, ദിവസം എന്നുള്ളതിന്. When the letter G is at the end of a word, it has the pronunciation of the letter K. For example, TAG is pronounced as Tag. It means day. വാക്കിൻ്റെ അവസാനം IG എന്നാണ് വരുന്നതെങ്കിൽ
ഷ എന്ന ഉച്ചാരണം വരും.
ഉദാഹരണമായിട്ട് Zwanzig, ZWANZIG എന്ന് എഴുതുമ്പോൾ സ്വാൻസിഷ് എന്നാണ്, 20 എന്നുള്ള അർത്ഥത്തിൽ. അതുപോലെ ഹ എന്നാണ് ജർമ്മനിലെ ആ അക്ഷരം ഒരു സ്വരാക്ഷരത്തിന് ശേഷമാണ് വരുന്നതെങ്കിൽ ആ സ്വരാക്ഷരം ദീർഘമാവുകയും ചെയ്യും, എച്ച് സൈലൻ്റ് ആവും, എച്ച് അവിടെ ഉച്ചരിക്കുന്നുമില്ല. ഉദാഹരണമായിട്ട് LAHM, അതിന് ലാം എന്നാണ് ഉച്ചാരണം, നടക്കാൻ പ്രയാസമുള്ള ആൾ എന്നുള്ളർത്ഥം. The letter H, when it is after a vowel, the vowel is lengthened and the H sound is becomes silent. For example, the word lahm, LAHM, but it is pronounced as lamb. It is pronounced as LAAM, lamb. One is not able to walk. S ഒരു വാക്കിൻ്റെ ആദ്യമോ രണ്ട് സ്വരാക്ഷരങ്ങൾക്കിടയ്ക്ക് വരുമ്പോൾ അതിന് ടി ചേർന്ന ഒരു ശബ്ദമാണ് വരുന്നത്. T, SEIT, seit എന്നാണ് ഉച്ചരിക്കുന്നത്. ടി ടി കലർന്ന ഒരു ഉച്ചാരണമാണ്, അതുവരെ എന്നുള്ള അർത്ഥത്തിൽ. HOSE, അവിടെ ഹോത്സെ, അവിടെയും ടി കലർന്ന ഒരു ഉച്ചാരണം വരും, ട്രൗസർ എന്നുള്ള അർത്ഥത്തിൽ, ഉടുപ്പ്. When S is beginning of a word or in between two vowels, the S is pronounced with a T sound, Z. For example, SEIT, it is pronounced as Zeit.
It means since. Only HOSE, Hose, trousers it means. SCH ചേർന്ന് വരുമ്പോൾ ഷ എന്ന ഉച്ചാരണമാണ് വരുന്നത്. ഉദാഹരണമായിട്ട് schreiben, SCHREIBN, schreiben, എഴുതുക എന്നുള്ള അർത്ഥത്തിൽ. അതുപോലെ SP, അതിനും ഇഷ്പ എന്നുള്ള ഉച്ചാരണം വരുന്നുണ്ട്. ഉദാഹരണമായിട്ട് SP
ALT, Spalt എന്നാണ് ഉച്ചാരണം.
പൊട്ടൽ, പൊട്ടുക എന്നുള്ള അർത്ഥത്തിൽ, ക്രാക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. The letters SCH together, it has a sound of sha. For example, schreiben, SCHREIBN, schreiben, to write. The SP has also the sound as shpa. For example,
SPALT is pronounced as Spalt.
Crack. ST എന്ന ഒരു വാക്കിൻ്റെ ആദ്യം വരികയാണെങ്കിൽ അവിടെയും ഷ്ട എന്നുള്ളൊരു ഉച്ചാരണം വരുന്നുണ്ട്. STUHL, Stuhl, ഷ കലർന്ന T. ST has also the sound of sha there. An example, for example, STUHL, stool, this pronounced as stool. നേരത്തെ പറഞ്ഞു, ഫൗ എന്ന അക്ഷരത്തിന് വി, ഇംഗ്ലീഷിലെ വിക്ക് F, VATER, fater എന്നാണ് പറയുന്നത്. പക്ഷേ ചില സന്ദർഭത്തിൽ ഇംഗ്ലീഷിൽ നിന്നും വന്ന വാക്കുകളാണെങ്കിൽ അവിടെ വി എന്ന ഉച്ചാരണം തന്നെ കാണുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഫൗ ആ ഗെ എ, ഇനി ഇംഗ്ലീഷിലാണെങ്കിൽ VAGE എന്നെഴുതുന്നതിന് അതിന് ഉച്ചാരണം വേഗ് എന്ന് തന്നെയാണ്. വൈക്ക് ഫ ഉച്ചാരണം വരുന്നില്ല. അത് ഇംഗ്ലീഷിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾക്കാണ് അങ്ങനെ വരുന്നത്. അവ്യക്തമായത്, വേഗ് എന്നുള്ള അർത്ഥത്തിൽ. I said that the letter V in English V, it has the sound of fa. For example, VATER, Vater it is pronounced. But in certain words, if the word is the derivation of English word, then the sound can be as V itself. For example, VAGE, it is pronounced as vague. It means vague. Tschüss, auf Wiedersehen, bye to see in the next class. എല്ലാവർക്കും നമസ്കാരം.